പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ
ഇതിന്റെ അതേ സെയിം വണ്ടി രണ്ടായിരത്തി പതിനേഴുണ്ട്.
ആ
നമ്മൾ ആ ക്വാളിറ്റി ഗ്യാരണ്ടി തരുന്നുണ്ട്. റീപ്ലേസുള്ള വണ്ടി ചിലപ്പോൾ ഇങ്ങ് കുറച്ചിട്ടു, ചിലപ്പോൾ ഒരു ലക്ഷം ഓടിയ വണ്ടികൾ കുറച്ചിട്ടു, റീ രജിസ്റ്റർ ചെയ്ത വണ്ടികൾ കുറച്ചിട്ടു. നേരെ മറിച്ച് നല്ല വണ്ടി ഇപ്പൊ നമ്മളാണെങ്കിലും കൊടുക്കുമ്പോൾ നല്ല റേറ്റിനല്ലേ കൊടുക്കുള്ളൂ.
അത് നമ്മൾ ആലോചിച്ചെടുക്കല്ലേ.
നല്ല വണ്ടി വാങ്ങാൻ ആളുണ്ട്. ഇപ്പൊ ഒരാള് ഒരു ആറ് ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്യണ ആൾ ഇരുപത്തയ്യായിരം റുപ്യ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ റീപ്ലേസ് ഇല്ലാത്ത നല്ല വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് ഇരുപത്തയ്യായിരം കൂട്ടിയിട്ടേ കൊടുക്കുള്ളൂ. എം ടി ആണ് വരാം.
ആ അതുകൊണ്ട് നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും വണ്ടി ഇറക്കും ചെയ്യാലോ.
ഓ അതിൽ താഴെ മതി. റേറ്റ് ഒന്നും ഫൈനൽ അല്ല, മാക്സിമം ചെയ്തു.
ഇത് ഡി പതിനൊന്നായിരം കിലോമീറ്റർ യോക്കോമന്റെ ടയർ
നാല് പുതിയ യൊക്കോഹാമന്റെ ടയർ ഉണ്ട്. ഇടയ്ക്കൊക്കെ ഓടാനുള്ളൂ. നല്ലൊരു പ്രീമിയം വണ്ടി ലുക്ക് കിട്ടിയിട്ടൊന്ന് ഡ്രൈവ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല വണ്ടി.
നല്ലൊരു
നമ്മളെ വണ്ടിയൊക്കെ ഗ്യാരണ്ടി വണ്ടികളാണ്. ആക്സിഡന്റ് ഫ്ലഡ് വണ്ടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യില്ല.
റീ രജിസ്റ്റേർഡ് വണ്ടികളും ചെയ്യില്ല.
ഇല്ല, ഹൺഡ്രഡ് ശതമാനം നമുക്ക് ബൈബാക്ക് ഗ്യാരണ്ടിയിൽ തന്നെ വാഹനങ്ങൾ കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓ അത് മാത്രമല്ല, ഇവിടെയുള്ള വണ്ടികളൊക്കെ നമ്മളെ ക്വാളിറ്റി ഇൻസ്പെക്ഷൻസ് ഒക്കെ കഴിഞ്ഞ് എടുക്കുന്ന, അപ്പൊ ഒരുവിധം പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ റിട്ടേൺ ചെയ്യും.
ഇല്ല,
മൈലേജ് കമ്പനി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും എന്തായാലും പ്രതീക്ഷ ഒരു
അത്ര കിട്ടിയില്ലെങ്കിൽ ഒരു പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും. ഏകദേശം ഒരു അൻപതിനായിരം ഒക്കെ ഫസ്റ്റ് ഉണ്ടായാൽ മതി.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ഷോറൂമാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ബഡ്ജറ്റ് റേഞ്ചിലെ നല്ല ഫാമിലി കാറുകൾ വാറണ്ടിയിൽ നമുക്ക് വിശ്വസ്തയോടി ഹൺഡ്രഡ് ശതമാനം ബൈ ബാക്കിൽ നിങ്ങളൊരു വാഹനം ടെൻഷൻ ഒന്നും കൂടാതെ നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി യൂസ്ഡ് കാർ ഷോറൂമാണ്. റീ രജിസ്ട്രേഷൻ വാഹനങ്ങളോ മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസ് വാഹനങ്ങളോ ഫ്ലഡ് എഫക്റ്റഡ് വാഹനങ്ങളോ ഇല്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു അടിപൊളി ഷോറൂമാണ് കാർട്രാക്ക്. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നതും കാലിക്കറ്റ് ആണ്, കാലിക്കറ്റ് മീൻചന്ത ബൈപ്പാസിൽ. ഇനി നിങ്ങൾ ലൊക്കേഷൻ നോക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാർട്രാക്ക് പ്രീ ഓൺ കാർസ് എന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ ഉണ്ടാവും. അപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം കാറുകൾ, അതും നമുക്ക് നല്ല ലോ I പിയിൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം അറുപതിനായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് വാഹനങ്ങൾ, ഡീസൽ വാഹനങ്ങൾ. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്നായിരം പന്ത്രണ്ടായിരം അതേപോലെ ഉള്ള ചെറിയ ചെറിയ കിലോമീറ്ററിൽ ഓടിയ വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. സോ വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട, ഫുള്ള് കണ്ടോളി. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ആരെങ്കിലും ഒക്കെ വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് മാക്സിമം അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നത് ടാറ്റന്റെ ഒരു കിടിലൻ സബോമീറ്റർ എസ് യു വി അല്ലേ. നമുക്ക് ഇതിന്റെ ഒരു ഹൈലൈറ്റ് നമുക്ക് പറയാനുള്ളത് ഒന്ന് ഇതിന്റെ സേഫ്റ്റി തന്നെയാണ് അല്ലെ.
അതെ അതെ
ഫോർ സ്റ്റാർ റേറ്റിംഗ് തന്നെ വരുന്നുണ്ട്. സോ നമുക്ക് നല്ല പെർഫോമൻസ്, അത്യാവശ്യം മൈലേജ്, അതേപോലെ ഇതിപ്പോ നമുക്ക് ഡോൾട്ടൂണിലെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം മാനുവൽ അല്ലേ, മൈലേജ് ഉണ്ട് അല്ലെ.
ടോപ്പ് വേരിയന്റ്, മാനുവൽ എട്ട് ടോപ്പ് വേരിയന്റ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
സോ നമുക്ക് ഒരു നല്ലൊരു ഫാമിലി കാറ്, അത് നമുക്ക് നല്ല ഡ്രൈവിംഗ്, നമ്മുടെ അത്യാവശ്യം ഹൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ നമുക്ക് നല്ലൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കിട്ടും, നല്ല ബോഡി വെയിറ്റും നല്ല മൈലേജ് ഉള്ള ഒരു വാഹനം ടാറ്റ പഞ്ച്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് ടൂ തൗസൻഡ് ട്വന്റി വൺ ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, നാല്പതിനായിരം കിലോമീറ്റർ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് ആണ്. ഇത് ക്രിയേറ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്നത്.
ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് അല്ലേ?
മാനുവലില് സ്പെഷ്യൽ അടിച്ചാൽ അതിൽ ഏറ്റവും ടോപ്പ് വേരിയന്റ്, ഒരുപാട് വേരിയന്റുകളുണ്ട്. മാനുവൽ ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്നത്. ഇതില് രണ്ട് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഡിജിറ്റലാ വരാം.
ഓക്കെ,
ഓഡോമീറ്ററിന്റെ ആ ഭാഗം ഡിജിറ്റലാ വരാം. പിന്നെ automatic climate control A C, dual air bag, പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് നമുക്ക്
ആ മിറർ ഫോൾഡിങ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
വരുന്നുണ്ട്. ഓൺഷിപ്പ് സിംഗിൾ
എക്സ്ട്രാ വരുന്ന ഫീച്ചേഴ്സ് ആട്ടോ. ഓൾറെഡി അലോയ് വീൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ട്.
അതൊക്കെ നോർമൽ ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട്.
നോർമൽ ഫീച്ചേഴ്സ് അതിൽ എക്സ്ട്രാ അങ്ങനെ വരുന്നുണ്ട്.
പിന്നെ ഇതൊക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നു വരുന്നില്ല.
ഈ സെഗ്മെന്റിൽ വേറെ വണ്ടിയിലൊന്നും അധികം വരുന്നില്ല. അത്
ഇത് പിന്നെ ഡുവൽ ടോൺ ഒക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നത്.
കമ്പനി ഡുവൽ ടോൺ ആണ്.
ആ ഇത് ഓൺഷിപ്പ് സിംഗിൾ, നാല്പതിനായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർ, നാല്പതിനായിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
നമുക്ക് എത്ര കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
വാറണ്ടി ഇപ്പോ കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിട്ടുണ്ട് അല്ല? ടു ഇയർ ആണ് വാറണ്ടി കിട്ടുക.
ആ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്, സമയമുണ്ട്. ഓ, പത്താം മാസം വരെ ഉണ്ട്.
ഉണ്ടല്ലേ? ഫസ്റ്റ് ക്ലാസ് തന്നെയാണ് വരുന്നത്.
അതെ അതെ.
എത്രയാണ് ചോദിക്കുന്നത് നമ്മള്?
ഇത് സിക്സ് ലാക്ക് നയൻറ്റി തൗസൻഡാ ചോദിക്കുന്നത്. അപ്പൊ ഏകദേശം നോർമൽ ഒരാൾക്ക് ഒരു ആറ് ലക്ഷം വരെ ലോൺ കിട്ടും.
ആ ഏകദേശം
ഇനി അത്യാവശ്യം നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊരു ആറേകാലിനുള്ളിലൊക്കെ കിട്ടും.
ഒരു
ഏകദേശം ഒരു അൻപതിനായിരം ഒക്കെ ഫസ്റ്റ് ഉണ്ടായാൽ മതി മിനിമം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല മിനിമം. മൈലേജ് നമ്മൾ അത്യാവശ്യം പറഞ്ഞ ഏകദേശം എന്തായാലും നമുക്ക് പ്രതീക്ഷയുണ്ട്.
പതിനാറൊക്കെ എന്തായാലും സിറ്റിനുള്ളിൽ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പിന്നെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട്.
അതെ അതെ അതെ.
ടയറ് കാര്യങ്ങളുടെ കാര്യം നോക്കുന്ന അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അവിടെ നമ്മളൊരു മാരുതിന്റെ ഒരു ഫാമിലി കാറ്, മാരുതി സുസുക്കി ബലേനോ അല്ലെ?
പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ വരുന്ന ഒരു വണ്ടി.
ഓക്കെ, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, കുറഞ്ഞ മെയിന്റനൻസിൽ.
ആ മൈലേജ് കമ്പനി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും എന്തായാലും പ്രതീക്ഷിക്കുക അല്ല?
അത്ര കിട്ടിയില്ലെങ്കിൽ പതിനെട്ടൊക്കെ എന്തായാലും കിട്ടും.
പിന്നെ നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം ആൽഫ മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ആൽഫ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആൽഫ, പന്ത്രണ്ടായിരം കിലോമീറ്റർ. ആൽഫ എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വേരിയന്റ്. ഇതിൽ ഡി ആർ എല്ലും അലോയ് വീലും സീറ്റ മുതൽ alloy wheels ഉണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? Push starting, auto climate control.
എല്ലാ എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
ആ പിന്നെ അഡീഷണൽ ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്.
ആ അവിടെ പന്ത്രണ്ടായിരം പതിനൊന്നായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. അപ്പൊ സ്റ്റെപ്പിനൊന്നും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല.
ശരി, സിംഗിൾ ഓണർ സിംഗിൾ ഓണർ അത് സെക്കൻഡ് ഓണറാ.
അവൻ സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ആക്ഷൻ സെക്കൻഡ് ഓണർ. ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ടയറ് കാര്യങ്ങളൊക്കെ ഈ ഒരു പതിനൊന്നായിരം പന്ത്രണ്ടായിരം ഓടിയ ടയറ് കാര്യങ്ങളില്ല.
അതെ,
യെസ്. നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
ഇത് എട്ടേ മുക്കാല്,
എട്ടേ മുക്കാല്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
എട്ട് ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യും.
ഓക്കെ, ഒരു പത്ത് എഴുപത്തഞ്ച് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ സുഖമായിട്ട് ഇറങ്ങും.
ഇതൊന്നും ഫൈനൽ റേറ്റ് അല്ലല്ലോ അല്ല?
ഒന്നും ഫൈനൽ റേറ്റ് അല്ല, മാക്സിമം റേറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാം.
നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓ
ആളുകൾ വരട്ടെ അല്ലേ? അപ്പൊ നല്ല ട്രാക്കിന് ആ
വന്ന് വണ്ടി നോക്കാം. നമ്മളെ വണ്ടിയൊക്കെ ഗ്യാരണ്ടി വണ്ടികളാണ്. ആക്സിഡന്റ് ഫ്ലഡ് വണ്ടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
ചെയ്യില്ല.
റീ രജിസ്റ്റേർഡ് വണ്ടികളും ചെയ്യില്ല.
ഇല്ല, ഹൺഡ്രഡ് ശതമാനം നമുക്ക് ബൈ ബാക്ക് ഗ്യാരണ്ടിയിൽ തന്നെ വാഹനങ്ങൾ കൊടുക്കാം.
ഒറിജിനൽ കേരള വണ്ടികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓ അത് മാത്രമല്ല, ഇവിടെയുള്ള വണ്ടികളൊക്കെ നമ്മളെ ക്വാളിറ്റി ഇൻസ്പെക്ഷൻസ് ഒക്കെ കഴിഞ്ഞെടുക്കുന്ന, അപ്പൊ ഒരുവിധം പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ റിട്ടേൺ ചെയ്യും.
ഇല്ല, ഓക്കെ, അത്രയും ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ബൈ ബാക്ക്.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കിലോമീറ്റർ എടുത്ത് രണ്ട് മാരുതിന്റെ ഷോറൂം ഉണ്ട്. ഇവിടെ വന്നിട്ട് ഇനിയിപ്പോ നമ്മൾ പറയുന്ന വിശ്വാസം അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി അടിമുടി ചെക്ക് ചെയ്തിട്ടേ കൺഫേം ചെയ്താൽ മതി.
ഹ്യുണ്ടായുടെ I twenty അല്ലേ? അത് എലൈറ്റ് ആണ്. അത് പക്ഷെ നല്ല ഫീച്ചർ ലോഡായിട്ടുള്ള വാഹനം. അത് നമുക്ക് എലൈറ്റിന്റെ ഫസ്റ്റ് ജെൻ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാ.
ആ ഇതിന്റെ ഏറ്റവും top end
ആസ്റ്റ ഓപ്ഷൻ എന്ന് പറഞ്ഞ വേരിയന്റാ കേട്ടോ. അതായത് projector type light, D R L ഒക്കെ അന്ന് നിന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറില് keyless entry ഒക്കെ വരും.
push button starting, auto A C, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ്, നാല് ഡോർ പവർ വിൻഡോ, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ.
അതെ, അത് വരും.
പിന്നെ ഇതിൽ റിയറിൽ എ സി വെന്റ് വരുന്നുണ്ടാവും വരുന്നുണ്ട്. ഇത് മോഡല് കാര്യങ്ങൾ
ഇതൊക്കെ രണ്ടായിരത്തി പതിനാറിലാണ് ഇറങ്ങിയത്, ഈ ചെറിയ ബഡ്ജറ്റുള്ള വണ്ടിയിൽ.
ആ ഒരു ഹാച്ച് ബാക്കില് നല്ലൊരു അത്യാവശ്യം എല്ലാ ഫീച്ചറായിട്ട് വന്നൊരു വാഹനം.
അല്ല, ഇന്നിപ്പോ നമ്മൾ ഈ rear A C vent, projector type D R L എന്നൊക്കെ പറയുമ്പോ നമുക്ക് അത്ര അത്ഭുതം തോന്നൂല. റിവേഴ്സ് ക്യാമറ, സിക്സ് എയർ ബാഗ് എന്നൊക്കെ പറയുമ്പോൾ. പക്ഷെ അത് രണ്ടായിരത്തി പതിനാറില് ഹ്യൂണ്ടായി ഈ വണ്ടിയിൽ, അതും പത്ത് ലക്ഷത്തിന്റെ റേഞ്ച് പതിനൊന്ന് ലക്ഷം റേഞ്ചിൽ ഇറങ്ങിയ വണ്ടികൾക്ക് അവർ അന്ന് കൊടുത്തിരുന്നു.
ഓക്കെ. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ അന്നത്തെ സ്വിഫ്റ്റ് ലിവയൊക്കെ ആയിരുന്നു ഇതിന്റെ ഒരു കോമ്പറ്റീറ്റർ, പോളോ ഒക്കെ.
പക്ഷെ അന്ന് സത്യം പറയുകയാണെങ്കിൽ ഇത് പ്രീമിയം ഹാച്ച് ബാക്ക് തന്നെയാണ്. ബ- അതിനേക്ക് വേണ്ടിയിട്ട് സ്വിഫ്റ്റിനെക്കാട്ടിക്ക് ഒരു പടി മേലേനു ഇതും ജാസൊക്കെ.
ഓക്കെ. അല്ല, ആ ഒരു സെഗ്മെന്റ് നോക്കുമ്പോ അന്നത്തെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു വണ്ടി തന്നെയായിരുന്നു.
അതെ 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 പ്രീമിയം സ്വിഫ്റ്റിലൊക്കെ എനിക്ക് തോന്നണേ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഒന്നും ഇറങ്ങിയിട്ടില്ല ആ സമയത്ത് ഒരു വണ്ടിയിലും.
ഓക്കെ.
ടച്ച് സ്ക്രീൻ ഉണ്ടെന്നില്ല. അതൊക്കെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് വരുന്നത്.
അപ്പോ ഇത് പതിനാറ് മോഡല്, single owner, Kilometre കാര്യങ്ങൾ?
പതിനാറ് model, single owner. ഇത് അൻപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
ഓക്കെ. ഫുൾ കമ്പനി സർവീസ് ഒക്കെ അറുപതിനായിരം ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
അറുപതിനായിരം കിലോമീറ്റർ. ഓ Petrol Petrol last option രണ്ടായിരത്തി പതിനാറ്.
ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്? petrol. ഏകദേശം നമുക്ക് എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് പതി പതിനാല് പതിനഞ്ചൊക്കെ കിട്ടുള്ളൂ.
അത്യാവശ്യം ബോഡി വെയിറ്റും പെർഫോമൻസും ഉണ്ടാവും. മെയിൻ്റെനൻസ് എങ്ങനെയായിരുന്നു ഇത്?
അപ്പം അതിൽ മൈലേജ് ഒരുപാട് കൺസേൺ ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ചോയ്സ് അല്ലത്.
ഓക്കെ,
പക്ഷെ നമുക്ക് ഇടയ്ക്കൊക്കെ ഓടാനുള്ളൂ. നല്ലൊരു പ്രീമിയം വണ്ടി ലുക്ക് കിട്ടിയിട്ടൊന്ന് ഡ്രൈവ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല വണ്ടി ഇതാണ്.
നല്ലൊരു നല്ല വണ്ടിയാണ്.
മെയിൻ്റനൻസും കുറവാണ്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന്റെ പ്രൈസ് നമ്മൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചോദിക്കുന്നത്.
അഞ്ച് തൊണ്ണൂറ്റഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
അഞ്ച് അഞ്ചര വരെ ലോൺ കിട്ടും.
അഞ്ച് അഞ്ചര വരെ.
ഫൈനാൻസ് ഒക്കെ ഇപ്പൊ എല്ലാ കമ്പനിയും മാക്സിമം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ട്രാക്ക് കറക്റ്റ് ആണ്.
ഓക്കെ.
നമുക്കൊരു അമ്പതിനായിരം എഴുപത്തയ്യായിരം ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ള എല്ലാ വണ്ടി വാങ്ങാം.
മാരുതി സുസുക്കി സ്വിഫ്റ്റ്, അത് നമുക്ക് അഡീഷണൽ അലോയ്, പുതിയ ടയറ് കാര്യങ്ങള്, യോക്കോഹാമന്റെ ടയറാണ്.
നാല് പുതിയ യൊക്കോഹാമന്റെ ടയർ ഉണ്ട്.
അപ്പൊ പുതിയ അലോയ് വീല് നമ്മൾ ടയറിന്റെ ഏരിയ ഇനി ഒരു പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കാൻ നോക്കാം, ഓടൂല.
പുതിയ അലോയ് വീലാ. അൻപതിനായിരം ഓടും.
എസ്. എങ്ങനെയായിരുന്നു അതിന്റെ മോഡൽ കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വി ഡി ഐ സ്വിഫ്റ്റാ. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന സാധനമാണ്.
ആ, ഡീസൽ വണ്ടിയാണല്ലേ?
സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി പതിനഞ്ച് ആയതുകൊണ്ട് തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നു. പക്ഷെ കുഴപ്പമില്ല, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ സർവീസ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുപോയി വെച്ച കമ്പനി മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞ.
മാജ് സർവീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. Full company service, major accident replace ഒന്നുമില്ല.
ഇല്ല, Second owner.
Second owner അല്ലേ? നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്. അപ്പൊ വി ഡി ആണ്, നാല് തൊണ്ണൂറ് ഒരു ബെസ്റ്റ് പ്രൈസ് അല്ലേ? അതായത് നമുക്ക് ഡീസൽ ആ ഓക്കെ.
അതിൽ കുറെയൊക്കെ ചെയ്യും, ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഈ നമുക്ക് ഏകദേശം ഒരു ഇതിനൊക്കെ ഒരു എഴുപത്തി ഇത് പൊതുവെ മാർക്കറ്റ് കുറച്ച് കൂടുതലാണ് ഈ വണ്ടിക്ക്. അപ്പൊ ഒരു എഴുപത്തഞ്ച് തൊണ്ണൂറ് രൂപ കാണേണ്ടി വരും ഫസ്റ്റ്.
ഉണ്ടാവും
ഒരു വൺ ലാഖിന്റെ അടുത്തൊക്കെ ഇനീഷ്യൽ പേയ്മെന്റ് കാണേണ്ടി വരും.
വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഇത് ചൂസ് ചെയ്യാൻ പറ്റിയ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിന്റെ മൈലേജ് തന്നെയാണ് അല്ലെ?
അതെ അതെ ഇതിന്റെ മൈലേജും ഇതിനെ പറ്റിയിട്ട് നമ്മളെക്കാട്ടും കൂടുതൽ കാണുന്ന ആൾക്കാർക്ക് അറിയാം.
പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും. അതെ, സ്വിഫ്റ്റ് അത്രയും ജന ഇറങ്ങിയ ഒരു വണ്ടിയാണ്.
അത്ര ഇറങ്ങി ഏറ്റവും ഡിമാൻഡ് ഉള്ള വണ്ടി. ഇതിപ്പോ ഇന്നിപ്പോ നമ്മൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. അത്ര എൻക്വയറി ഉള്ള വണ്ടിയാണ്.
ഓ
ഇതിപ്പോ ഒന്ന് രണ്ട് പാർട്ടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
താല്പര്യമുള്ള ആൾക്കാർ കാണാണ് പെട്ടെന്ന് വിളിച്ചോളി.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ബലേനോ അല്ലെ? എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, വെറും പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പന്ത്രണ്ടായിരം കിലോമീറ്റർ.
ആ പന്ത്രണ്ടായിരം.
ആ, ഇത് മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്. ഇത് മാനുവൽ സീറ്റ വേരിയന്റ്.
ആ ആ
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ ഇത് കുറച്ച് റയർ കളറാണ്.
ഓക്കെ.
പിന്നെ ഇത് നമുക്ക് ചോദിക്കുന്ന പോലെ എട്ടേ മുക്കാലാണ്.
ആ
നമുക്കൊരു എട്ട് ലക്ഷം വരെ ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഒരു പത്തെഴുപത്തഞ്ച് രൂപ വേണ്ടി വണ്ടി സുഖമായിട്ട് ഇറക്കാം. അപ്പം സിംഗിൾ ഓണറിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പതിനൊന്നായിരം കിലോമീറ്റർ മൈലേജ്, നല്ല മൈലേജ് കിട്ടൂല അത്?
മൈലേജ് ഒക്കെ
ഓക്കെ. പിന്നെ ഇതിലെ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ കുറവെന്ന് പറയുന്നത് വേറെ അത്യാവശ്യമുള്ളൂ.
അലോയ് കാര്യങ്ങളൊക്കെ വരും. ചെറിയ ചെറിയ ഫീച്ചേഴ്സിലെ ഡിഫറൻസ് ഉള്ളൂ.
നമ്മ ഇപ്പത്തെ new model head up display വരുന്നുണ്ട് കാര്യങ്ങൾ.
ഡിസ്പ്ലേ, അങ്ങനത്തെ ചെറിയ ചെറിയ കുറച്ച് കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമേ ഉള്ളൂ, വേറെ വലിയ പ്രശ്നങ്ങളൊന്നും.
ബാക്കി അത്യാവശ്യം അലോയ്സ്, ഓക്കെ, അലോയ്സ് കാര്യങ്ങൾ, അതേപോലെ പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം ഇതിൽ ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്.
എല്ലാം
കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, അതേപോലെ തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലെ?
മാനുവലാണത്, എല്ലാം വരുന്നുണ്ട്.
അപ്പോ ചെറിയ കിലോമീറ്ററിൽ നല്ല മൈലേജ്, അതേപോലെ തന്നെ നല്ലൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ചൂസ് ചെയ്യാം. നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കുകയും ചെയ്യാം. എലൈറ്റ് I twenty തന്നെയാണ്. നേരത്തെ ഒരു സിൽവർ ഗ്രേ ആയിരുന്നു അല്ലെ?
അതെ അതെ.
നേരത്തെ വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്, വെറും അൻപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പൊ ഏകദേശം ഒരു ഒമ്പത് വർഷം കൊണ്ട് അൻപത്തിനാലായിരം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ നാലായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ, നാലായിരം അയ്യായിരം.
വളരെ ലോ കിലോമീറ്റർ എന്ന് പറയാം കമ്പാരിറ്റീവ്ലി അല്ലെ?
വളരെ ലോ കിലോ. അതായത് ആ കിലോമീറ്റർ കുറവായതുകൊണ്ട് തന്നെ ഇതിൽ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ അത്രയും കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ.
ഇതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഇത് സിംഗിൾ ഓണറാണ്.
നിങ്ങൾ ഫുൾ company service.
ഇത് നാല് പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Okay
sports option എന്ന് പറയുന്ന വേരിയന്റിൽ push button start, alloy wheel, reverse camera എല്ലാം വരും.
ആ ഓക്കെ, ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ എത്ര
ഏകദേശം അഞ്ച് ഇരുപത്തഞ്ചാ ചോദിക്കുന്നത്. അപ്പൊ ഒരു നാലര വരെ ഫൈനാൻസ് കിട്ടും.
കൊടുക്കാം. പത്ത് പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും വണ്ടി ഇറക്കും ചെയ്യാലോ.
റേറ്റ് ഒന്നും ഫൈനൽ അല്ല. ഓ, അതിൽ താഴെ മതി. റേറ്റ് ഒന്നും ഫൈനൽ അല്ല, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസൽ അത് പെട്രോളോ?
പെട്രോൾ
പെട്രോളോ. നമ്മൾ മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് ഇല്ല.
പതിനഞ്ചിന് താഴെ.
വീണ്ടും നമ്മൾ ഈ സ്വിഫ്റ്റ്, അതും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന ഒരു വാഹനം അല്ലെ?
അത് രണ്ടായിരത്തി പതിനെട്ടില്.
ആ
ഇത് ഓട്ടോമാറ്റിക് ആണ്, V X I manual, accident replace ഒന്നുമില്ല.
okay ഓക്കെ
ചോദിക്കുന്ന ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം. ഒരു ആറ് ലക്ഷം വരെ നമുക്ക് ഫൈനാൻസ് കിട്ടും.
ഓക്കെ സിംഗിൾ ഓണർ, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, അത് നമുക്ക് വി എക്സ് ഐ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
ഇതിന് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇതിലിപ്പോ ഇരുപത്തിമൂന്നാ കമ്പനി പറയുന്നത്, പതിനേഴ് പതിനെട്ട് മാനുവലി ഓട്ടോമാറ്റിക് ഒന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, ഒന്ന് രണ്ട് കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും.
ആ ഏകദേശം ഒരു മാനുവലിൽ കിട്ടുന്ന ഒരു മൈലേജ് നമുക്ക് ആ അതുകൊണ്ട് നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, പിന്നെ I M T ആണ് വരാം.
സോ നമുക്ക് ലോങ് ഡ്രൈവിലൊക്കെ നല്ല പ്രിഫർ ചെയ്യാം, മൈലേജും കൂടുതൽ കിട്ടും. ഒരു എ എം ടി നമ്മൾ സി വി ടിനെ അപേക്ഷിച്ച് ഒന്നുകൂടി മെയിൻ്റെനൻസ് കുറവാണ് അല്ലെ?
ഈ മെയിന്റനൻസ് കുറവ് വളരെ കുറവാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഇത് റീസെയിൽ വാല്യൂ വളരെ കൂടുതലാണ്.
കൂടുതലാണ്,
ഇത് ഒരു പ്രാവശ്യം വാങ്ങി വിറ്റ ആളുകൾക്ക് അറിയാം, അത്രയും കുറവാണ്
കുറവാണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
റേറ്റ്, അത്രയും കുറയുള്ളൂ. റീസെയിൽ വാല്യൂ കുറവാണ്, റീസെയിൽ വാല്യൂ കൂടുതലാണ്.
ആ
ഇത് നമുക്ക് ആറ് അറുപത്തഞ്ച് ചോദിക്കണം, ആറ് ലക്ഷം വരെ ഫൈനാൻസ് ചെയ്യാം.
ഓക്കെ,
ഇതിപ്പോ നമ്മൾ എടുത്ത് സിംഗിൾ ഓണർഷിപ്പ്, അതിപ്പോ എടുത്തിപ്പോ നമ്മൾ ഒരു വർഷം കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയാണ് ഈ വണ്ടിയുടെ വില.
വല്ലാണ്ട് നമുക്ക് വില കുറയാനൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല,
അപ്പൊ നമുക്ക് ശരിക്കും സ്വിഫ്റ്റ് പൊതുവെ അങ്ങനെയാണ് അല്ലേ? ഏത് വാഹനമാണെങ്കിലും നമുക്ക് മാർക്ക് ആ ആ
അങ്ങനാണ്. ചില ആളുകൾ നമ്മളെ ചീത്ത അറിയും. പക്ഷെ ഓരോ കയ്യിൽ സ്വിഫ്റ്റ് ഉണ്ടെങ്കിലും മാർക്കറ്റിൽ ഒരു വില ഉണ്ടാവാം.
ഓക്കെ, സ്വിഫ്റ്റിന് വില കൂടുതലാണെന്ന് പൊതുവെ പറയും.
ഒരു ഉദാഹരണം അങ്ങനല്ല, ഇപ്പൊ ഇപ്പൊ ഇതിപ്പോ വില കൂടുതലാന്ന് പറയുന്ന ആളുകളെ കയ്യിൽ ഈ വണ്ടി ഉണ്ട് വിചാരിക്കാം. അപ്പൊ മാർക്കറ്റ് വില ഇപ്പൊ ഒരു ആറ് ലക്ഷം വിചാരിക്കാം. അപ്പൊ ഓല് പറയാം വണ്ടി ഇറങ്ങുമ്പോ എത്ര ഉള്ളൂ, അപ്പൊ എനിക്ക് അഞ്ചര മതി പറഞ്ഞിട്ട് ഒരു അമ്പതിനായിരം കുറച്ച് കൊടുക്കൂലല്ലോ.
ഇല്ല,
അതിന്റെ മാർക്കറ്റ് കണ്ടീഷൻ ഉണ്ടല്ലോ, ആ വിലക്കാണല്ലോ കൊടുക്കുക.
അതാണ്
അത് നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സാധനമല്ല, നമുക്ക് വില കുറച്ച് കിട്ടിയാലേ നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോ എന്ത് വണ്ടിയാണെങ്കിലും.
നല്ലൊരു ഫാമിലി കാർ അല്ലേ? അതായത് അത്യാവശ്യം നല്ല ഇതിന്റെ ഷേപ്പ് കൊണ്ടും യാത്ര ചെയ്യാനും നല്ല കംഫർട്ടാണ്.
അല്ല, ഇതിന്റെ ബാഡ്ജിങ് തന്നെ ഓട്ടോമാറ്റിക് ആണെന്നാ. ഇത് ഓട്ടോമാറ്റിക് ആണ്. ചിലരെ മാനുവൽ ഉണ്ടെങ്കിലും മാരുതി ആദ്യമായിട്ട് ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോ ആദ്യം ആൾക്കാരെ മനസ്സിലേക്ക് വരുന്ന ഒരു വണ്ടി
ഓട്ടോമാറ്റിക് കൂടുതൽ സെലറി തന്നെയാണ് അല്ലെ? കാരണം അത്യാവശ്യം മൈലേജ് കിട്ടും, കുറഞ്ഞ മെയിൻ്റെനൻസ് ആണ്. ഇത് കൂടുതൽ ലേഡീസ് പ്രിഫർ ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് അല്ലെ?
പറയാണ്. ഇത് അങ്ങനെ ലേഡി യൂസ് ചെയ്ത വണ്ടിയാണ്. ഇത് സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓക്കെ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ഓപ്ഷൻ. മൂന്ന് ലക്ഷത്തി സെഡ് എക്സ് I മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ചോദിക്കുന്നത്.
ഓക്കെ,
അപ്പൊ ഒരു മൂന്നര ലോൺ കിട്ടും.
പത്ത് നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ
ഇതിന്റെ അതേ സെയിം വണ്ടി രണ്ടായിരത്തി പതിനേഴുണ്ട്.
ആ
അതിന് മൂന്ന് രണ്ട് സെയിം റേറ്റാ ചോദിക്കുന്നത്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
ഓക്കെ
പക്ഷെ അത് രണ്ട് വർഷം ഇതിനെക്കാട്ടി മോഡൽ കൂടുതലുണ്ട്, സെഡ് എക്സ് ഐ എന്നാണ്, ഇത്ര തന്നെ ഓടി.
ഓക്കെ
പക്ഷെ അതെന്തുകൊണ്ട് ആ വിലക്ക് കിട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ്, അതായത് ആ വണ്ടിയുടെ ഒരു ഡോറും മെയിൻ ഗ്ലാസ് മാറിയിരിക്കുന്നു.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിന്റെ വിലക്ക് നമ്മൾ അത് കൊടുക്കണം, പതിനേഴ് കൊടുക്കണം.
പതിനേഴ് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
അതാണ് ആ ഡിഫറൻസ്.
ഓക്കെ, ബാക്കി പിന്നെ കുറ്റിപോക്ക് അബ്രോണ്ട് പ്രശ്നങ്ങൾ ഓക്കെ
മേജർ ആയിട്ടുള്ള ഒന്നുമില്ല. അത് നമ്മളിവിടെ വെച്ചില്ല, നമ്മൾ വേറെ യാർഡിലുള്ളത്. അതും കൂടെ ഉണ്ട്. ഇനിയിപ്പോ റീപ്ലേസ് ഉണ്ട്, അക്നോളജ് ചെയ്തിട്ട് ഫുൾ ഓണിലൊക്കെ വണ്ടി ആവശ്യമുള്ളവർക്ക് അതിന് വിളിക്കാം.
ചെയ്യാൻ പറ്റൂല. ഒരു ചെറുകാർ എന്ന് പറയാം അല്ലെ, സാൻഡ്രോയുടെ ഏറ്റവും ന്യൂ ഫേസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, നാല്പതിനായിരം കിലോമീറ്റർ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ,
നാല് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നത്. ഒരു മൂന്നര വരെയൊക്കെ ഫൈനാൻസ് ചെയ്യാം. ചെറിയ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഗ്രാൻഡ് ഐട്ടൺ ആ സെഗ്മെന്റിൽ മോഡൽ കൂടിയ ചെറിയ പൈസക്ക് വണ്ടി എടുക്കാന്നുള്ള ആൾക്കാർക്ക്.
ശരിക്കൊരു ടൗൺ വെഹിക്കിൾ എന്ന് പറയാം അല്ലെ, ചെറിയ സ്പേസിൽ നമുക്ക് കൊണ്ടുനടക്കാം.
പക്ഷെ അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് വണ്ടി. അത് ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം decent.
ഉണ്ട്.
Four door power window, sports variant വരുന്നത്.
Okay, rear A C vent കാര്യങ്ങൾ വരെ വരുന്നില്ല അല്ലേ?
A C power steering, rear A C vent ഇതിന് വരുന്നില്ല.
യെസ്, ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് നമുക്ക് മൈലേജ് എത്ര?
ഇതിനൊന്നും ക്ലൈം ക്ലൈമൊക്കെ നമ്മൾ പറയും.
ഓക്കെ, എത്ര മൈലേജ് ഒക്കെ
മൈലേജ് ഗ്യാസ് യൂഷ്വൽ പതിനഞ്ചിന്റെ ഒക്കെ താഴെ കിട്ടുള്ളൂ.
എന്തായാലും കിട്ടുള്ളൂ അല്ലേ?
I twenty
I twenty അത് എലൈറ്റ് വൈറ്റ് തന്നെയാണ്. നേരത്തെ നമ്മളൊരു വൈറ്റ് പരിചയപ്പെട്ടു.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് തന്നെയാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ആസ്റ്റ് ആണ് വരുന്നത്. ഇത് സിംഗിൾ ഓണർ, എൺപത്തി ഏഴായിരം kilometre.
Full company service, claim കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ ഒരു ഇതിന്റെ മെയിൻ ഗ്ലാസ് മാറി.
ഓക്കെ, അബ്രോണ്ട് പ്രശ്നങ്ങളോ ബോണറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നും മാറിയില്ല.
ഒന്നും.
അതെന്തോ വീണ് പൊട്ടിയിട്ട് മാറ്റിയതാണ്.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പതിനഞ്ച് സ്പോർട്സിന് ചോദിക്കുന്ന റേറ്റ് ഇതിൽ ചോദിക്കണുള്ളൂ.
ഓക്കെ, എത്ര ചോദ്യം?
അതിനെക്കാട്ടും അയ്യായിരം കുറച്ച് ചോദിക്കുന്നത്. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം.
ഏകദേശം നമുക്ക് എത്ര വെക്കേണ്ടി വണ്ടി ഇറക്കാം?
ഇതൊക്കെ നമുക്ക് നാലേ മുക്കാലൊക്കെ ഫൈനാൻസ് കിട്ടും.
കിട്ടാൻ പറ്റും.
അഞ്ച് ഇരുപത് എന്ന് പറയുന്ന ഫൈനൽ റേറ്റ് അല്ല.
അതല്ല, ഈ ഒരു I twenty segment നിങ്ങൾ കൂടുതലുണ്ടല്ലോ ഇവിടെ.
ഈ ഏരിയയിൽ I twenty ഒരുപാട് പോകും.
ഓക്കെ
അതായത് ഇപ്പോ ചില പർപ്പസ് ഉണ്ട്. ഇപ്പൊ ഡെയിലി കാർ ഉപയോഗിക്കാത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ, വീക്കെൻഡിൽ ആവശ്യങ്ങൾ, ഇവന്റ്സ്, പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാകും പോണ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ വീട്ടിൽ അത്യാവശ്യം മൈലേജ് കുഴപ്പമില്ല, മെയിന്റനൻസ് ഒക്കെ നിൽക്കണ വണ്ടി നിർത്തിയിട്ടാലും വലിയ കുഴപ്പമില്ല എന്നുള്ള ആൾക്കാരാണ് ഇത് അധികം കൊണ്ടുപോകുക.
ഓക്കെ, അപ്പൊ അതിന് നമുക്ക് അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട് അല്ലേ? ചെറിയ ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനമാണ് ഹ്യുണ്ടായുടെ ഇയോ ആണ് അല്ലേ? അതൊരു ഫീച്ചേഴ്സ് ഉണ്ടാവും, മൈലേജും ഉണ്ടാവും, പ്ലസ് നമുക്ക് ലോ മെയിൻ്റെനൻസും അല്ലേ?
ആ
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല് വെറും മുപ്പത്തയ്യായിരം ഓടിയിട്ടുള്ള എറാ പ്ലസ്, സിംഗിൾ ഓണറാ വരുന്നത്.
ആ,
ആക്സിഡന്റ് റീപ്ലേസ് ഗ്ലാസ് മാറിക്കും, വേറെ ഒന്നും മാറിയില്ല.
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. അപ്രോണ്ട് പ്രശ്നങ്ങളോ ബോണറ്റ് മാറ്റമൊന്നും വന്നിട്ടില്ല.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, എത്ര ചോദ്യം?
രണ്ട് ഇരുപത്,
രണ്ടായിരം രൂപ. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒന്നര ഒന്നേ മുക്കാലൊക്കെ ഫൈനാൻസ് ഇട്ടു.
എന്തെങ്കിലും സുഖം.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും റേറ്റ്.
അപ്പൊ നമ്മൾ കാർട്രാക്കിലായിരുന്നു, നമ്മൾ വാഹനങ്ങളൊക്കെ കണ്ടു. സോ നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതിന് മാക്സിമം ഷെയർ ചെയ്യാം. അപ്പൊ ചെറിയ ബഡ്ജറ്റിൽ നമ്മൾ ഫാമിലി കാറൊക്കെ നോക്കുന്നവർക്ക് പറ്റുന്ന നല്ല ഹാച്ച് ബാക്കുള്ള നല്ലൊരു കളക്ഷനാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് സൈനിങ്.